പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
കാൽപന്ത് കളിയുടെ നാട്ടിൽ മൈതാനം ഒരുങ്ങുന്നു. കാളികാവ് ചെത്തുകടവ് മൈതാനം നവീകരണം ആരംഭിച്ചു. പുഴയോട് ചേർന്നുള്ള ഭാഗത്തെ സംരക്ഷണ ഭിത്തി നിർമ്മാണമാണ് ആരംഭിച്ചത്.
കാളികാവ് പുറമ്പോക്ക് ഭൂമിയായിരുന്ന ചെത്തുകടവ് സ്ഥലം രണ്ടായിരത്തിയേഴിൽ നാട്ടുകാർ പിടിച്ചെടുത്തതാണ്. തുടർന്ന് പഞ്ചായത്തിന് കൈമാറി. പിന്നീട് രണ്ട് പതിറ്റാണ്ട് കാലത്തെ പരിശ്രമങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. കാൽപന്ത് കളിയിൽ തിളങ്ങാൻ കൂടുതൽ സൗകര്യമുള്ള മൈതാനമായി കാളികാവ് ചെത്തുകടവ് മൈതാനം നവീകരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. എ പി അനിൽകുമാർ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നവീകരണം തുടങ്ങുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. അമ്പലക്കുന്ന് മൈതാനത്തായിരുന്നു കാളികാവിലെ ഫുട്ബോൾ താരങ്ങളും അത്ലറ്റുകളുമെല്ലാം പരിശീലനം നേടിയിരുന്നത്. ടൗണിനടുത്തുള്ള ചെത്തുകടവിൽ മൈതാനം വന്നതോടെ പരിശീലനത്തിന് കൂടുതൽ സൗകര്യമായി. എന്നാൽ മഴക്കാലമായാൽ ഗ്രൗണ്ട് ഒന്നിനും പറ്റാത്ത അവസ്ഥയാകും. നേരത്തെ നാട്ടുകാർ പിടിച്ചെടുത്ത് പഞ്ചായത്തിനെ ഏൽപ്പിച്ച സ്ഥലം മൈതാനത്തിന്റെ വിപുലീകരണത്തിന് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് കൂടുതൽ ഭൂമി ഗ്രാമപഞ്ചായത്ത് പണം നൽകി സ്വന്തമാക്കുകയും ചെയ്തു. പുഴയോട് ചേർന്ന താഴ്ന്ന മൈതാനത്ത് പുഴയിൽ നിന്ന് വെള്ളം കയറുന്നത് പതിവാണ്. ഇത് തടയാനാണ് ഉയരത്തിലുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. സ്ഥിരം ഗ്യാലറി അടക്കമുള്ള സൗകര്യങ്ങൾ ഭാവിയിൽ ഒരുക്കും. ചെത്തുകടവ് മൈതാനം പൂർണ്ണാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവണമെങ്കിൽ കൂടുതൽ ഫണ്ട് ലഭ്യമാക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ, എം പി ഫണ്ട്, ത്രിതല പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ഫണ്ടുകൾ ലഭ്യമാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. മൈതാന നവീകരണ ആവശ്യവുമായി കാളികാവ് ഫ്രണ്ട്സ് ക്ലബ്ബ് ഒട്ടേറെ നിവേദനങ്ങൾ ഇതിനോടകം നൽകിയിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.